അപ്പം നമ്മൾ ഈ ഗ്രോത്ത് പ്ലസ് കൊടുക്കുന്ന കാര്യമാണല്ലോ നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഗ്രോത്ത് പ്ലസ് കൊടുക്കുമ്പോൾ ചെടികൾക്ക് ഏറ്റവും, അതായത് വരുന്ന സീസണിലെ നമുക്ക് ഏറ്റവും കൂടുതൽ കായെടുക്കാൻ പര്യാപ്തമായിട്ടുള്ള ചിമ്പും ചരവും ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കണം. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഗ്രോത്ത് പ്ലസ് ഒഴിച്ച് വെള്ളവും കൊടുത്താൽ നമ്മൾ ഒരു ചെടിയെ എന്ന് പ്രതീക്ഷിക്കുന്നതിലധികം കായ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അതിനുദാഹരണം, ഈ ചെടി അതുപോലെ സംരക്ഷിച്ചു, ഈ ഗ്രോത്ത് പ്ലസ് ഒരു മൂന്ന് റൗണ്ട് ഒഴിച്ച് അതുപോലെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇതിനകത്ത് നിൽക്കുന്ന വാഴയായാലും, അത് ഞാൻ മുമ്പ് പറഞ്ഞു, വാഴയായാലും അത് ഒരു ഇടവേളയാണ്. ഇവിടുത്തെ കർഷകനൊരു പ്രത്യേക സ്വഭാവമുണ്ട്, ഇടവേളയായിട്ട് ഈ കായായി വരുന്നതിന് മുമ്പ് അവർ ഇടവേള ചെയ്യും. ഇടവേള ചെയ്യുമ്പോൾ ഈ ഗ്രോത്ത് പ്ലസ് ഒഴിക്കുന്നത് ആ വാഴ എടുക്കും. കാരണം നല്ല കരുത്തുള്ള ഒരു വാഴയോ അല്ലെ ഒരു ചെടിയോ മൂന്ന് മീറ്റർ നീളം വരെ വേര് പോയി വളമെടുക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സന്തോഷവാനായ തെള്ളിയിൽ അവരാച്ചൻ എന്ന് പറയുന്ന കർഷകൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. മൂന്ന് റൗണ്ട് ഗ്രോത്ത് പ്ലസ് കൊടുത്തയാളാണ്. മറ്റു വളങ്ങളൊക്കെ പുള്ളി ധാരാളം കൊടുത്തെങ്കിലും ഗ്രോത്ത് പ്ലസ് ആണ് പുള്ളിക്ക് ഏറ്റവും ഇപ്പോൾ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടുണ്ടായ റിസൾട്ട് നമുക്ക് നേരിട്ട് കാണാം. നിറച്ചു ചിമ്പ്, നിറയെ ചരം, ചരം വന്നുകൊണ്ടേയിരിക്കുന്നു. ആദ്യം വന്ന ചരം നമുക്ക് കാണാം, ഒരടി രണ്ടടിയൊക്കെ ഉള്ളൂ. ഇപ്പം വരുന്നത് അതിൻ്റെ കൊത്തുകളുടെ എണ്ണോ അകലോ ഒന്നും നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല, അതങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് സാധനം വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. ഞാൻ ചേറ്റുവഴിയിൽ ഏഞ്ചൽ ഓയിൽ മില്ലെന്നും പറഞ്ഞ് നല്ല വെളിച്ചെണ്ണ കിട്ടാത്തത് കൊണ്ട്, നല്ല വെളിച്ചെണ്ണ വിപണിയിൽ ഇല്ലെന്ന് നല്ല ബോധ്യം വന്നപ്പം ഒരു ചക്ക് തുടങ്ങി കൊപ്ര ഡ്രയറിൽ ഉണങ്ങിയിട്ട് എണ്ണ അരച്ച് ലൈവായിട്ട്, ഇവിടെ സി സി ടി വി വെച്ചിരിക്കുന്നതാണ്, ലൈവായിട്ട് അരച്ച് നല്ല എണ്ണ കൊടുക്കണമെന്ന് നിർബന്ധമുള്ളവരാണ്. നല്ലതേ പറയൂ, നല്ലതേ കൊടുക്കൂ, നല്ലതേ വാങ്ങൂ. ഞാൻ പാപ്പച്ചി നന്ദികാട്. നമ്മളിന്ന് കുഴുത്തുള്ളിലുള്ള, ഇടുക്കി ജില്ലയിലെ വണ്ടന്മേട് ചേറ്റുവഴി കുഴുത്തുള്ളു കുഴുത്തുള്ളുവിലുള്ള തെള്ളിയിൽ അവറാച്ചൻ എന്ന് പറയുന്ന ഒരു കർഷക സുഹൃത്തിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹം ഗ്രോത്ത് പ്ലസ് ആദ്യമൊക്കെ ഒന്ന് സംശയിച്ചു, ഇത് കടയിൽ വരുമ്പം ഇതൊക്കെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് സംശയിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരു ഗുണമുള്ള ഒരു സാധനമുണ്ട്, അതൊന്ന് ഒഴിച്ചു നോക്ക്, ഒരു ഇരുന്നൂറ് ചെടിക്ക് ഒഴിച്ചു നോക്ക്, നാനൂറിലധികം ചെടി ഉള്ളതാണ്. അപ്പം പുള്ളി ആദ്യമൊക്കെ ഒരു ഇച്ചിരി സംശയിച്ചു, ഇത് ഒഴിച്ചാൽ ഗുണമുണ്ടോ, അങ്ങനെ പലരും പലതും പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഒരു പത്ത് ലിറ്റർ മേടിച്ച് ഇരുന്നൂറ് ചെടിക്ക് ഒഴിച്ചു. ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പം അദ്ദേഹം വന്നേച്ച് പറഞ്ഞു, ഞാൻ ആദ്യമൊക്കെ സംശയിച്ചെങ്കിലും ഈ ബാക്കി നിന്ന ചെടി ഈ ഒഴിച്ച ചെടിയായിട്ട് വളരെയേറെ മാറ്റം വന്നു ചെടികൾ. അതുകൊണ്ട് എനിക്ക് ബാക്കി ഒഴിക്കാനുള്ളതും കൂടെ തരണം എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു കർഷകനാണ് ഈ നിൽക്കുന്ന നമ്മുടെ അവറാച്ചൻ. ഈ ഈ ചേറ്റുകുഴി കുഴുത്തുള്ളൂ ഭാഗത്തൊക്കെ ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ട് കാണും, ഒരുപക്ഷെ അറിയാം. അദ്ദേഹമാണ് ഇന്ന് നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പുള്ളിയുടെ അനുഭവം പങ്കുവയ്ക്കാനാണ് ഇന്ന് നമ്മൾ ശ്രമിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഗ്രോത്ത് പ്ലസ് ഒഴിച്ചിട്ട്?
ഞാനൊരു കർഷകനാണ്,
കർഷകനാണ്, വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്.
കൃഷി ചെയ്യുന്ന ആളാണ്.
ആ ആ റിസൾട്ടാണ്.
ഇതൊഴിച്ചിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്.
ഇത് ചെടിക്ക് എന്നാ പ്രായമുണ്ട്?
ഇത് പതിനഞ്ച് മാസം.
പതിനഞ്ച് മാസമായി. അപ്പോൾ ആദ്യം കുറച്ച് കായൊക്കെ, ആദ്യം വന്ന ചരവൊന്നും കളഞ്ഞില്ല, കുറച്ച് കാ കിട്ടി.
ആദ്യം വന്ന ശരം ഇതാണ്, ഇതാണ്.
ആ അത് അതാണ്
അത് കഴിഞ്ഞ് പിന്നീട് വന്ന ശരം ഇതാണ്.
ഇതാണ്
ഈ ശരം ഇത്ര പൊക്കമാകും.
പൊക്കമാവും. നല്ല നല്ല കരുത്തിലാണ് വരുന്നത്.
നല്ല കാര്യത്തിലാണ്
ഈ ചരവാണ് ഇനി നമുക്ക് വരുന്ന വർഷത്തെ ആദായം.
ആദായം
ഇത് സംരക്ഷിച്ച് നിർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
വെള്ളമുണ്ടല്ലോ അല്ലേ?
വെള്ളമുണ്ടോ?
വെള്ളമുണ്ട്. വെള്ളമുണ്ടെങ്കിൽ വർഷത്തിൽ നമ്മൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആ മാസങ്ങളിൽ കായ എങ്ങനെ എടുക്കാൻ പറ്റൂ, അതുപോലെ ഗ്രോത്ത് പ്ലസ് ഒഴിച്ചാൽ കായ എടുക്കാൻ പറ്റും.
ഇതൊരു പതിനഞ്ച് മാസമായ ചെടിയാണ്.
പതിനഞ്ച് മാസമായ ചെടിയാണ്,
ഇതിപ്പോൾ ഒരു അറുപത് ചിമ്പ് വരെയായി.
അറുപത് ചിമ്പ് വരെയായി.
ആ,
ഈ അറുപത് ചിമ്പയിൽ നൂറ്റി ഇരുപത് ചരം വരും, ചരം വരും.
മുന്നൂറ്റി ചില വരും.
ആദ്യം വന്നതിൽ നിന്ന് ഒരു രണ്ട് കായ എടുത്തല്ലേ?
ആ, രണ്ട് കായ എടുത്തു.
രണ്ട് കായ എടുത്തു. നല്ല തൂക്കം കിട്ടി, തൂക്കം കിട്ടി.
നല്ല തൂക്കം കിട്ടി.
ഇനി ചെടിയുടെ വളർച്ച അല്ലെങ്കിൽ അതിൻ്റെ കരുത്തൊക്കെ എങ്ങനെയാണ് ഇതൊഴിച്ച്?
നല്ല നല്ല ഇതാ, നല്ല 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 കരു നല്ല കരുത്ത്.
നല്ല കരുത്ത, നല്ല കരുത്ത, നല്ല കരുത്ത.
ആ, ഇത് പഴയ ശരമാണ്.
അത് പഴയ ചരവാണ്. ആ
ഇപ്പോൾ ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത്ര നല്ല രീതിയിലായി.
ആ ആയി. ഇതിപ്പോൾ നമ്മ ആ ഇത് ഈ ചരം നമ്മൾ സംരക്ഷിച്ചാൽ നമുക്ക് വേനക്കും കായെടുക്കാം, കായെടുക്കാം.
വേനൽക്കും കായെടുക്കാം. ഒത്തിരി ഒന്നും കിട്ടിയാലൊരു
ആ ആ കാ കിട്ടും, കാ കിട്ടും.
കിട്ടും കിട്ടും
കാലാവസ്ഥ വലിയ പ്രതികൂലമാകാതിരുന്ന ഇരുന്നാൽ മതി. നമുക്ക് വെള്ളമുള്ളത് കൊണ്ട് ഓക്കെയാ, ഓക്കെ.
ഓക്കെയാണ്. ഇതിൻ്റെ ഇത് പച്ചപ്പ് നല്ല പച്ചപ്പായി, നല്ല പച്ചപ്പായി.
ആ നല്ല പച്ചപ്പായി. ആ
ഈ പുള്ളിയൊക്കെ അതങ്ങ് മാറി
മാറി. ആ ആയി.
നല്ല രീതിയിലായി. കൊണ്ട് കൊള്ളാം.
ആ ബോ അതെ, ബോറോൺ ബോറോണ് ഏലത്തിന് അത്യാവശ്യം വേണ്ട. ബോറോൺ കിട്ടിയത് കൊണ്ടാണ് ചെടികൾക്ക് ഇത്രയും കരുത്ത് വന്നതും ഇത്രയും പച്ചപ്പ് വന്നതും ആയത്.
ആയി
പിന്നെ ഈ ഇത് പതിനഞ്ച് മാസമായ ചെടിയാന്ന് പറഞ്ഞു. വേറെ ധാരാളം ചെടി കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഈ ഗ്രോത്ത് പ്ലസ് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ാണ് ഇത്രയും ഒരു മെച്ചപ്പെട്ട വളർച്ച കണ്ടത് അല്ലേ?
കണ്ടത്. അതെ,
അതെ. അവറാച്ചൻ ചേട്ടൻ പറഞ്ഞു ഈ ചെടി വെച്ചു. ചെടി വെക്കുന്ന കൂടെ നമ്മുടെ മലയാള സാധാരണ കർഷകർക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, അതിനകത്തൊരു വാഴയും കൂടെ വെക്കും.
ആ വാഴയും കൂടെ ഉണ്ട്.
അങ്ങനെ വാഴ വെച്ചു, വാഴയ്ക്ക് ഒഴിച്ചു അല്ലേ?
വാഴയ്ക്ക് ഒഴിച്ച് വാഴയ്ക്ക് ഒഴിക്കും. നല്ല ഇതാ
വാഴയ്ക്ക് ഒഴിച്ചു. അങ്ങനെ നല്ല കരുത്തിലാണ് ആ വാഴ വരുന്നത്. നിങ്ങൾക്ക് കാണാം.
നല്ല കരുത്ത്. ആ,
കൂമ്പൊക്കെ നല്ല സെറ്റായിട്ട് നിൽക്കും.
നല്ല സെറ്റായിട്ട്
നല്ല സെറ്റാണ്, നല്ല കൊലയാണ് വരുന്നത്.
ഇത് ഇതിൻ്റെ ചുവട്ടിൽ നല്ല വിത്തുകൾ വന്ന്
ആ നല്ല വിത്തുകൾ വന്നു. ഇതിനകത്ത് നിൽക്കുന്ന എല്ലാ കൃഷി സാധനങ്ങളും അല്ലെങ്കിൽ ഏലമായാലും കൊടിയായാലും വാഴയായാലും എല്ലാത്തിനും അതിൻ്റേതായ റിസൾട്ട് ഉണ്ടല്ലേ? ഉണ്ട്.
ഉണ്ടുണ്ട്, നല്ല റിസൾട്ട് തന്നെ.
അത് ഇങ്ങനെ ഒരു റിസൾട്ട് വരുന്നത് കൊണ്ട് നമ്മുടെ അനുഭവത്തിൽ നിന്ന് കർഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ ആരും പറഞ്ഞു കൊടുക്കുകയില്ല.
ഇല്ല,
അങ്ങനെ പറഞ്ഞു തന്നാൽ തന്നെ ആദ്യം വിശ്വസിക്കുകയില്ല. അങ്ങനെ ഒരാളായിരുന്നു താങ്കൾ.
അതെ, ഞാൻ പല വളങ്ങളും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ശരി, പല വളങ്ങളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ
പക്ഷേ ഇത് നല്ല ഒരു പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് നല്ല റിസൾട്ടായി.
റിസൾട്ടായി. നമ്മൾ ഒരു ഇരുപത് ദിവസം, ഈ പത്തും പതിനഞ്ച് മുതൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമൊക്കെയാണ് പറയുന്നത്. എങ്കിലും അത് വളരെ ഇതായിരുന്നു, എഫക്റ്റീവാണ്.
വളരെ നല്ല കേട്ടോ, നല്ല നല്ലതായി.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സന്തോഷവാനായ തെള്ളിയിൽ അവരാജൻ എന്ന് പറയുന്ന കർഷകൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. മൂന്ന് റൗണ്ട് ഗ്രോത്ത് പ്ലസ് കൊടുത്തയാളാണ്. മറ്റു വളങ്ങളൊക്കെ പുള്ളി ധാരാളം കൊടുത്തെങ്കിലും ഗ്രോത്ത് പ്ലസ് ആണ് പുള്ളിക്ക് ഏറ്റവും ഇപ്പോൾ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടുണ്ടായ റിസൾട്ട് നമുക്ക് നേരിട്ട് കാണാം. നിറച്ചു ചിമ്പ്, നിറയെ ചരം, ചരം വന്നുകൊണ്ടേയിരിക്കുന്നു. ആദ്യം വന്ന ചരം നമുക്ക് കാണാം, ഒരടി രണ്ടടിയൊക്കെ ഉള്ളൂ. ഇപ്പം വരുന്നത് അതിൻ്റെ കൊത്തുകളുടെ എണ്ണോ അകലോ ഒന്നും നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല, അതങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം അതിനകത്ത് നിന്ന വാഴ, ഏത്തവാഴയ്ക്കും പുള്ളി ഒഴിച്ചു. അത് നമുക്ക് കാണുമ്പോഴേ അറിയാം, അത് ആ വാഴയുടെ ഷേപ്പ് കാണുമ്പോഴേ അറിയാം, അതിൻ്റെ ശേഷി നമുക്ക് കാണുമ്പോഴേ അറിയാം. പതിനഞ്ച് മാസമായെന്ന് പറഞ്ഞതിനകത്ത് സാധാരണ കർഷകർ ഒരു വാഴയും കൂടെ വെക്കുന്ന ഒരു ശീലമുണ്ട്. അത് എല്ലാ കർഷകരും ചെയ്യുന്നതാണ്. അതുകൊണ്ട് വേറൊരു ഒരു ആദായം കൂടെ കിട്ടും. അപ്പം അത് ആ വാഴയാണെ പോലും ആ വാഴയ്ക്കും അതിൻ്റെ ശേഷി കാണുമ്പോൾ നമുക്കറിയാം. ഏലത്തിന് മാത്രമല്ല, എല്ലാത്തരം കൃഷികളും, പച്ചക്കറിക്കാകട്ടെ, കുരുമുളക് കൊടിയാകട്ടെ, എല്ലാം പച്ചക്കറികൾക്കൊക്കെ വളരെ വേഗത്തിൽ തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. ഗ്രോത്ത് പ്ലസ് എന്ന് പറയുന്ന സാധനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. എങ്കിലും കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് അല്ലെങ്കിൽ മണ്ണിലെ ഈർപ്പം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. നമുക്ക് വെള്ളം കൊടുത്താലും ഈർപ്പം പിടിച്ചു നിർത്തണമല്ലോ. അതിനുവേണ്ടി പൊട്ടാസ്യം സിലിക്കേറ്റ്, ഇപ്പോൾ മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു ഗ്രോത്ത് പ്ലസിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന്. കുമിക്ക humic acid, fulvic acid, amino acid, seaweed. അതൊരു ബൂസ്റ്ററാണ്, ചെടികൾക്ക് ഈ നാരുവേര് പടലം ശക്തമാകുകയും എടുത്തു കൊടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. അതിനകത്ത് വരുന്ന വളങ്ങൾ എന്ന് പറയുന്നത് magnesium, potassium sonate, high quality N P K, high quality N P K അറുപത്തിനാല് ശതമാനം വരും എൻ ബി കെ. അപ്പം എൻ ബി കെ മൈക്രോ ഫുഡും കൂടെ ചേരുന്ന ഒരു കോമ്പിനേഷൻ, അത് ലിക്വിഡ് ഫോമിലാണ് വരുന്നത്. അപ്പം അത് നമ്മൾ ഇതിങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. ഇപ്പം കാലാവസ്ഥ മാറിയത് കൊണ്ട് പൊട്ടാസ്യം സിലിക്കേറ്റ് എന്ന് പറയുന്നത് അത് ലിക്വിഡും പൗഡർ രൂപത്തിലുമുണ്ട്. അതുകൂടി ചേർത്ത് ആണ് ഇനി നമ്മൾ ഗ്രോത്ത് പ്ലസ് കൊടുക്കുന്നത്. അത് മണ്ണിലെ ഈർപ്പം പിടിച്ചു നിർത്തി ചെടികൾക്ക് വളർച്ചയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്.
High quality N P K അറുപത്തിനാല് ശതമാനമുള്ളത്. ഈ അറുപത്തിനാല് ശതമാനമുള്ള എൻ ബി കെ കൊടുക്കുമ്പോഴാണ് ചെടികൾക്ക് ഇത്രയും കരുത്ത് വരുന്നതും അല്ലെങ്കിൽ അതിന് വളർച്ചയെ സഹായിക്കുന്നതും. മഗ്നീഷ്യം ഉള്ളത് കൊണ്ടാണ് ഇലയ്ക്കിതുപോലെ പച്ച വരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധയപ്പെട്ടിട്ട് കാണും, ചില പറമ്പുകളിലൊക്കെ ചിലരുടെയൊക്കെ ഏലത്തെ കണ്ട ഒരു മഞ്ഞപ്പും വളർച്ച അത്ര ഇല്ലാതെയൊക്കെ നിൽക്കുന്നത്. ഇതിൻ്റെ അനുപാതം കറക്റ്റായതുകൊണ്ടും മഗ്നീഷ്യം ചെല്ലുന്നത് കൊണ്ടും അല്ലെ മൈക്രോ ഫുഡ് ചെല്ലുന്നത് കൊണ്ടും ചെടികൾക്ക് വേണ്ട മൂലകങ്ങൾ കിട്ടിയാൽ ചെടി ഇത്രയും കരുത്തിൽ വളരും. അത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് സാധാരണ ഒരു കർഷകന് അവരുടെ പറമ്പിൽ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കാറില്ല. ഞാനത് എൻ്റെ പറമ്പിൽ ചെയ്ത്, ആ വീഡിയോക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ്, എൻ്റെ പറമ്പിൽ ചെയ്ത് എനിക്ക് അനുഭവം ഉണ്ടായി. ഞാനത് കർഷകർ കുറച്ച് കർഷകരോട് പറഞ്ഞു കൊടുത്തു, അവരത് ചെയ്തു. സംശയിച്ചാണെങ്കിലും ചെയ്തവരുണ്ട്. പക്ഷേ ചെയ്ത് വളരെ റിസൾട്ടായിട്ട് അത് എൻ്റെ പറമ്പിൽ എനിക്ക് ഇത്രയും റിസൾട്ടുണ്ട്, ഇത്രയും റിസൾട്ടുണ്ട്, അതൊന്ന് പറയാ പറയാനൊരവസരം ചോദിച്ചു. അല്ല ചോദിച്ചതല്ല, ഞാൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ നമുക്ക് നമ്മുടെ പറമ്പൊന്ന് ചെയ്യ്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ അവറാച്ചൻ എന്ന് പറയുന്ന ആളിൻ്റെ അടുത്ത് വന്ന് ഈ വീഡിയോ ചെയ്തത്. അതായത് അദ്ദേഹം വളരെ ഹാപ്പിയാണ്, വളരെ വളരെ ഹാപ്പിയാണ്. ഏലത്തിന് മാത്രമല്ല, അവിടെ ആ ആ പറമ്പിലുണ്ടായിരുന്ന എല്ലാ കൃഷിക്കും ഹാപ്പിയല്ലേ, വളരെ ഹാപ്പിയല്ലേ, നല്ല ഹാപ്പിയായിട്ട്.
വളരെ ഹാപ്പിയാണ്.
അതായത് ഈ സാധനം നമ്മൾ പറഞ്ഞു കൊടുത്തത് ചെയ്ത് ഇത്രയും റിസൾട്ട് വരുമെന്ന് ആ മനുഷ്യൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അത്രയും ഹാപ്പിയായ ആളിൻ്റെ കൃഷിയിടമാണ് നമ്മൾ കണ്ടത്. ഈ ഗ്രോത്ത് പ്ലസ് ഉപയോഗിച്ചിട്ട് ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല ഇല്ല, നല്ല നല്ല റിസൾട്ടാണ്.
ഇല്ലില്ല, നല്ല റിസൾട്ടാണ്. അപ്പം പുതിയതായിട്ടുള്ള കർഷകർക്ക് നമ്മൾ നിങ്ങൾ ഒഴിക്കാം, തീർച്ചയായും ഒഴിക്കാം, ഒഴിക്കാം, ഒഴിക്കാം.
ഒഴിക്കാം, തീർച്ചയായിട്ടും ഒഴിക്കാം, അത് ഒഴിക്കാം.
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ആ അപ്പം ഗ്രോത്ത് പ്ലസ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടവരുണ്ടാകാം, ഒഴിച്ചിട്ടുള്ളവരും ഉണ്ട്, രണ്ട് മൂന്ന് റൗണ്ട് കഴിഞ്ഞവരുണ്ട്, നാല് റൗണ്ട് വരെ ഒഴിച്ചവരുണ്ട്. ധാരാളം കർഷകർ ഇതിനെക്കുറിച്ച് സംശയം ചോദിക്കുന്നവരുണ്ട്. ഇനി സംശയിച്ച് നിന്നിട്ട് കാര്യമില്ല. നമ്മൾ പല വിപണി പല സാധനങ്ങളും കിട്ടും, പക്ഷേ അതിൻ്റെ അനുപാതം അതിന് ചെടികൾക്ക് വേണ്ട മൂലകങ്ങൾ എത്രമാത്രം ഉണ്ടെന്നും അത് അറിഞ്ഞിട്ടല്ല ചെയ്യുന്നു. ഈ സോഷ്യൽ മീഡിയ ആണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഈ യൂട്യൂബുകളിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്. അങ്ങനെ വല്ലോ തട്ടിപ്പുവാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്, അങ്ങനെ സംശയിക്കുന്നവരുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് സംശയിക്കുന്നതുകൊണ്ട് നമുക്കിപ്പം ഒഴിച്ച് ഈ റിസൾട്ട് കിട്ടി, ഇത്രയും ബോധ്യം വന്നു, അത് തട്ടിപ്പല്ല, ഒരു തട്ടിപ്പുമല്ല.
നന്ന അടുത്ത ഒരു തട്ടിപ്പുമില്ല. അല്ല,
അത്ര ബോധ്യം വന്നിട്ടാണ്, അത്ര ബോധ്യം വന്ന വരാത്ത ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
പറ്റേ
അതുകൊണ്ടാണ് കർഷകരോട് ഇത് വാങ്ങിച്ചൊഴിച്ചു നോക്കാൻ പറയുന്നത്. മറ്റു വളങ്ങളൊന്നും പിന്നീട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഇതിനകത്ത് വേണ്ട എല്ലാ മൂലകങ്ങളും. ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് സാധനം വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. ഞാൻ ചേറ്റുവഴിയിൽ ഏഞ്ചൽ ഓയിൽ മില്ലെന്നും പറഞ്ഞ് നല്ല വെളിച്ചെണ്ണ കിട്ടാത്തത് കൊണ്ട്, നല്ല വെളിച്ചെണ്ണ വിപണിയിൽ ഇല്ലെന്ന് നല്ല ബോധ്യം വന്നപ്പം ഒരു ചക്ക് തുടങ്ങി കൊപ്ര ഡ്രയറിൽ ഉണങ്ങിയിട്ട് എണ്ണ അരച്ച് ലൈവായിട്ട്, ഇവിടെ സി സി ടി വി വെച്ചിരിക്കുന്ന ലൈവായിട്ട് അരച്ച് നല്ല എണ്ണ കൊടുക്കണമെന്ന് നിർബന്ധമുള്ളവരാണ്. നല്ലതേ പറയൂ, നല്ലതേ കൊടുക്കൂ, നല്ലതേ വാങ്ങൂ. അപ്പം നമ്മൾ ഈ ഗ്രോത്ത് പ്ലസ് കൊടുക്കുന്ന കാര്യമാണല്ലോ നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഗ്രോത്ത് പ്ലസ് കൊടുക്കുമ്പോൾ ചെടികൾക്ക് ഏറ്റവും, അതായത് വരുന്ന സീസണിലെ നമുക്ക് ഏറ്റവും കൂടുതൽ കായെടുക്കാൻ പര്യാപ്തമായിട്ടുള്ള ചിമ്പും ചരവും ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കണം. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഗ്രോത്ത് പ്ലസ് ഒഴിച്ച് വെള്ളവും കൊടുത്താൽ നമ്മൾ ഒരു ചെടിയെ എന്ന് പ്രതീക്ഷിക്കുന്നതിലധികം കായ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അതിനുദാഹരണം, ഈ ചെടി അതുപോലെ സംരക്ഷിച്ചു, ഈ ഗ്രോത്ത് പ്ലസ് ഒരു മൂന്നര കൊണ്ട് ഒഴിച്ച് അതുപോലെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇതിനകത്ത് നിൽക്കുന്ന വാഴയായാലും, അത് ഞാൻ മുമ്പ് പറഞ്ഞു, വാഴയായാലും അത് ഒരു ഇടവേളയാണ്. ഇവിടുത്തെ കർഷകനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇടവേളയായിട്ട് ഈ കായായി വരുന്നതിന് മുമ്പ് അവർ ഇടവേള ചെയ്യും. ഇടവേള ചെയ്യുമ്പോൾ ഈ ഗ്രോത്ത് പ്ലസ് ഒഴിക്കുന്നത് ആ വാഴ എടുക്കും. കാരണം നല്ല കരുത്തുള്ള ഒരു വാഴയോ അല്ലെ ഒരു ചെടിയോ മൂന്ന് മീറ്റർ നീളം വരെ വേര് പോയി വളമെടുക്കും. പിന്നെ ചെടികൾക്കൊരു അകലം വേണം കേട്ടോ, ഒരു പത്തടിയിൽ ഒരിക്കലും കുറയരുത്. കാരണം ഇവർക്ക് സ്വതന്ത്രമായിട്ട് എന്നാ പ്രകാശ സംശ്ലേഷണം നടത്താനും ഒക്കെ കൈവിരിച്ച് നിൽക്കാനും ഒക്കെയുള്ള സ്പേസ് കൂടെ കൊടുക്കണം. അതൊരു പ്രധാനമാണ്. ഒരുപാട് കൂവ പോലെ നെല്ല് പോലെ നിന്നാൽ അതിൻ്റേതായ ആദായം കുറയും, ചരത്തിന് നീളം വരാതെ വരും, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. അതോടൊപ്പം പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ഒരു കർഷകൻ എന്ന നിലയിൽ നമ്മൾ പലപ്പോഴും കർഷകരുമായിട്ടാണ് സംവദിക്കുന്നത്, കർഷകരോടാണ് ഇത് പറയുന്നത്. പറയുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒരു കർഷകനെ സംബന്ധിച്ച് ഒരുപാട് ബാങ്ക് ബാലൻസോ സ്വർണമോ നിക്ഷേപമോ ഒന്നും കരുതി വയ്ക്കാൻ പലപ്പോഴും കഴിഞ്ഞെന്ന് വരികയില്ല. അപ്പം നമുക്ക് ഒരുപാട് വളങ്ങളൊക്കെ വിപണിയിൽ ഒരുപാട് വളങ്ങളുണ്ട്. ഇതെല്ലാം വാരിയിട്ട് മണ്ണ് നഷ്ടപ്പെടുത്തി കളയാതെ കൃത്യമായി വേണ്ട അനുപാതത്തിലുള്ള വളങ്ങൾ മാത്രം കൊടുത്ത് ആ മണ്ണ് മാത്രമേ നമുക്ക് വരും തലമുറയ്ക്ക് കൈമാറാനുള്ളൂ. ആ തലമുറയെ അങ്ങനെ ചെയ്താലേ വരും തലമുറകൾക്ക് അങ്ങനെ പോകാൻ പറ്റൂ. ഞാനെപ്പോഴും ഒരു ഇത് പറയുന്നതിന് പിന്നിലെ കാരണം, എൻ്റെ വല്യപ്പൻ എൻ്റെ അപ്പൻ ഒക്കെ മണ്ണതുപോലെ സംരക്ഷിക്കാൻ തൽപരരായിരുന്നു. ഞാനത് കണ്ടു വളർന്നയാളാണ്. അതുകൊണ്ട് മണ്ണ് സംരക്ഷിക്കണം, മണ്ണിന് വേണ്ട പോഷകമൂല്യങ്ങൾ പി എച്ച് കൺട്രോൾ ചെയ്യണം, വേണ്ട വളങ്ങളെ കൊടുക്കാവൂ, വേണ്ടത് മാത്രമേ ചെയ്യാവുള്ളൂ. ഒരുപാടൊന്നും വാരിക്കോരി ഒന്നും ഏലത്തിന് ചെയ്യണ്ട. ഇപ്പം ഗ്രോത്ത് പ്ലസ് കൊടുത്തിട്ട് നിൽക്കുന്ന തോട്ടത്തിലാണ് നമ്മൾ നിന്നത്, കണ്ടത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്തുള്ള എല്ലാ കൃഷിക്കും വളരെ ഗുണമായിട്ടാണ്, അത്രയും ഗുണമുണ്ട് എന്ന് ബോധ്യം വന്നതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഓക്കെ.